ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കൃഷ്ണപ്രേമം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ഓർമ്മിക്കാതിരുന്നാൽ അതിന് ചെയ്യേണ്ട ഒരു പരിഹാരം. അതായത് നമ്മൾ പലവിധ ബുദ്ധിമുട്ടുകളിൽ വലയുമ്പോൾ നമുക്ക് ഇഷ്ടദേവനെ അല്ലെങ്കിൽ ഇഷ്ടദേവിക്ക് ആർക്കാണോ നമ്മൾ വഴിപാടുകൾ നേരാറുണ്ട്. അസുഖങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ദുഃഖങ്ങൾ വരുമ്പോൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പണത്തിൻ്റെ ആവശ്യങ്ങൾ വരുമ്പോഴെല്ലാം നമ്മളിങ്ങനെ ഓരോ കാരണങ്ങളാൽ വഴിപാടുകൾ നേർന്ന് നടത്താൻ സാധിക്കാതെ മറന്നു പോവാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെ മറന്നു പോകുന്ന അവസരങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഈ മറന്നു പോയ വഴിപാടിനെ ഓർമ്മിപ്പിക്കാനായിട്ട് ഭഗവാൻ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ സൂചനകൾ തരാറുണ്ട്. അപ്പോഴും നമ്മൾക്കത് ഓർമ്മയില്ലാതായി പോയാൽ നമ്മൾ ചെയ്യേണ്ടത് ക്ഷേത്രങ്ങളിൽ ഒരു പിടി എണ്ണാപ്പണം സമർപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. എണ്ണാപ്പണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുറേ പൈസകൾ കൂട്ടിയിട്ടിരിക്കുന്നിടത്തുനിന്ന് ഒരു പിടി പണം എണ്ണാതെ എടുത്ത് ഒരു കിഴിയിലാക്കി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നമ്മൾ മറന്ന് മുടങ്ങിപ്പോയ വഴിപാടിന് പകരമാകുമെന്നാണ് വിശ്വാസം. ഇത് നമ്മൾ സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ആ ക്ഷേത്രത്തിൽ ആരാണോ, ഏത് ദേവനാണോ ദേവതയാണോ അവിടെ ഉള്ളത് അവരോട് പ്രാർത്ഥിക്കുക. ദൈവമേ, ഞങ്ങൾ എനിക്ക് നടത്താൻ പറ്റാതെ പോയ നേർച്ചയുടെ പരിഹാരമായിട്ട് ഈ പണം സ്വീകരിച്ച് അതിൽ നിന്നുള്ള ദോഷത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി തരണേന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ മുടങ്ങിക്കിടക്കുന്ന നമ്മുടെ നേർച്ചകൾക്കൊക്കെ പരിഹാരമാകും. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ക്ഷേത്രത്തിൽ, നമുക്ക് ചെന്നെത്താൻ പറ്റുന്ന ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തായാലും മതി. ഭഗവാനാണല്ലോ എല്ലാത്തിനും ആധാരം. ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ ഒരു പിടി പണം കിഴിയിൽ എണ്ണാപ്പണം സമർപ്പിച്ച് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.